വികസിത ഭാരതത്തിൽ കുതിച്ചു മുന്നേറാൻ ഛത്തീസ്ഗഡ്. രാജ്യത്തെ ആദ്യത്തെ ലിഥിയം ഖനികൾ ഛത്തീസ്ഗഡിലെ കട്ഘോരയിൽ ഉടൻ പ്രവർത്തനക്ഷമമാകും. സംസ്ഥാനത്ത് ലിഥിയം ഖനി ആരംഭിക്കുന്നതോടെ 2047ഓടെ വികസിത ഇന്ത്യ എന്ന കാഴ്ചപ്പാടിന് കൂടുതൽ സംഭാവന നൽകുന്ന രാജ്യത്തെ മുൻനിര സംസ്ഥാനങ്ങളിലൊന്നാകാൻ ഛത്തീസ്ഗഡിനാകും. ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ സാമ്പിൾ പഠനത്തിലും പര്യവേക്ഷണത്തിലും ഗണ്യമായ ലിഥിയം ശേഖരം സ്ഥിരീകരിച്ചതിന് പിന്നാലെയാണ് ഛത്തീസ്ഗഡിലെ കട്ഘോര പ്രദേശത്ത് ആദ്യത്തെ ലിഥിയം ഖനികളുടെ പ്രവർത്തനം ആരംഭിക്കാൻ രാജ്യം തയ്യാറെടുക്കുന്നത്. ഇലക്ട്രിക് വാഹന മേഖല വളരുന്നതിന് ഇത് സഹായകരമാകുമെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. ദേശീയ മിനറൽ എക്സ്പ്ലോറേഷൻ ട്രസ്റ്റിന്റെ ആറാമത് ഭരണസമിതി യോഗത്തിൽ പങ്കെടുത്ത സംസ്ഥാന ആരോഗ്യമന്ത്രി ശ്യാം ബിഹാരി ജയ്സ്വാളാണ് ഇക്കാര്യം അറിയിച്ചത്. ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി വിഷ്ണു ദിയോ സായിക്ക് വേണ്ടിയാണ് ജയ്സ്വാൾ ഫോറത്തിൽ പങ്കെടുത്തത്. കേന്ദ്ര കൽക്കരി ഖനിമന്ത്രി ജി കിഷൻ റെഡ്ഡിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം ധാതുക്കൾ വേർതിരിച്ചെടുക്കുന്നതും അവയുടെ വിനിയോഗവും പരിസ്ഥിതി സംരക്ഷണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതും ചർച്ച ചെയ്തു. കട്ഘോരയിലെ 250 ഹെക്ടറിൽ വലിയ ലിഥിയം ശേഖരമുണ്ടെന്നാണ് ജിയോളജിക്കൽ സർവേയുടെ സ്ഥിരീകരണം. ഏകദേശം 250 ഹെക്ടർ പ്രദേശത്ത് GSI നടത്തിയ പ്രാഥമിക സർവേയിൽ ഏകദേശം 10 ppm മുതൽ 2000 ppm വരെ ലിഥിയം ഉണ്ടെന്നാണ് കണ്ടെത്തൽ. രാജ്യത്ത് ഉടൻ പ്രവർത്തനക്ഷമമാകുന്ന ആദ്യത്തെ ലിഥിയം ഖനിയാണിത്. ഇത് പുതിയ വളർച്ചയിലേക്ക് മുന്നേറാൻ സംസ്ഥാനത്തെയും രാജ്യത്തെയും സഹായിക്കും. ഖനന മേഖലയിലെ മുൻനിര സംസ്ഥാനമായ ഛത്തീസ്ഗഡ് വികസിത ഇന്ത്യക്കായി വലിയ തോതിലാണ് സംഭാവന നൽകുന്നതെന്നും ശ്യാം ബിഹാരി ജയ്സ്വാൾ പറഞ്ഞു. കൽക്കരി, ജലം തുടങ്ങിയവയാൽ സമ്പുഷ്ടമായ കോർബയിലെ കട്ഘോര ബ്ലോക്ക് ലിഥിയം ഖനനത്തിന് ഉടൻ സാക്ഷ്യം വഹിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. നിർണായകവും തന്ത്രപരവുമായ 20 മിനറൽ ബ്ലോക്കുകൾ അനുവദിക്കുന്നതിന് MSTC പോർട്ടലിൽ ഖനി മന്ത്രാലയം അറിയിപ്പ് ടെൻഡർ പുറപ്പെടുവിച്ചു. പുനരുപയോഗ ഊർജം, പ്രതിരോധം, കൃഷി, ഫാർമസ്യൂട്ടിക്കൽസ്, ഹൈടെക് ഇലക്ട്രോണിക്സ്, telecommunications, ഗതാഗതം എന്നിവയ്ക്ക് നിർണായകവും തന്ത്രപരവുമായ ധാതുക്കൾ ആവശ്യമാണ്. നിലവിൽ ഈ ധാതുക്കളുടെ ഇറക്കുമതിയെയാണ് ഇന്ത്യ ആശ്രയിക്കുന്നത്. പര്യവേക്ഷണ പദ്ധതികൾക്കായുള്ള 23 നിർദ്ദേശങ്ങളിലൊന്നായ ലിഥിയം ഇലക്ട്രിക് വാഹനങ്ങളിൽ ഉപയോഗിക്കുന്ന ലിഥിയം അയൺ ബാറ്ററികൾ നിർമ്മിക്കാനുള്ള നിർണായക ധാതുവായി കണക്കാക്കപ്പെടുന്നു. ഈ ബാറ്ററികളുടെ ആവശ്യം ഗണ്യമായി വർദ്ധിച്ചു. 2023-24-ൽ 13,000 കോടി രൂപ ധാതു വരുമാനത്തിൽ ഗണ്യമായ വർധനവ് ഛത്തീസ്ഗഡിൽ ഉണ്ടായിട്ടുണ്ട്. സംസ്ഥാന രൂപീകരണ സമയത്തെ വരുമാനത്തെക്കാൾ ഏകദേശം 30 മടങ്ങ് കൂടുതലാണിത്. ഛത്തീസ്ഗഡ്, ബീഹാർ, ഗുജറാത്ത്, ജാർഖണ്ഡ്, ഒഡീഷ, തമിഴ്നാട് തുടങ്ങി വിവിധ സംസ്ഥാനങ്ങളിലെ തന്ത്രപരമായ ധാതുക്കളടങ്ങിയ 20 ബ്ലോക്കുകൾ ഈ ലേലത്തിലൂടെ അനുവദിക്കുന്നതിന് മെറ്റൽസ് ക്രോപ്പ് ട്രേഡ് കോർപ്പറേഷൻ പോർട്ടലിൽ ഖനി മന്ത്രാലയം നേരത്തെ വിജ്ഞാപനം പുറപ്പെടുവിച്ചിരുന്നു. രാജ്യത്തെ ആദ്യ ലിഥിയം ലേലം കൊൽക്കത്ത ആസ്ഥാനമായുള്ള Mica South Mining Private Limited സ്വന്തമാക്കി. കശ്മീരിലെ റിയാസിയിൽ ലിഥിയം ബ്ലോക്കിനായി നടന്ന ലേലത്തിൽ പങ്കെടുക്കാൻ പ്രതീക്ഷിച്ച താൽപര്യം ഉണ്ടായിരുന്നില്ല. ഇതോടെ കട്ഘോര ഉയർന്നു വരികയായിരുന്നു. മൊബൈൽ ഫോണുകൾ മുതൽ വൈദ്യുത വാഹനങ്ങളിൽ വരെ ഉപയോഗിക്കാവുന്ന ലിഥിയം അയോൺ ബാറ്ററികളുടെ നിർമ്മാണത്തിന് ലിഥിയം അത്യന്താപേക്ഷിതമാണ്. നിലവിൽ ബാറ്ററി നിർമ്മാണത്തിനാവശ്യമായ ലിഥിയം ഇന്ത്യ ഇറക്കുമതി ചെയ്യുകയാണ്. News desk, Keralakaumudi.